ഇപ്പോൾ കർണാടകയിൽ വളരെ വലിയ തോതിൽ കോൺഗ്രസ് പെട്ടിരിക്കുകയാണ് എന്ന് പറയാൻ സാധിക്കും. മുഖ്യമന്ത്രി ഉൾപ്പെടെ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ കർണാടകയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും പ്രതിരോധത്തിലായി അല്ലെങ്കിൽ പ്രതിരോധത്തിലാക്കി എന്ന് തന്നെ പറയാം. പ്രതിപക്ഷമായിട്ടുള്ള ബി ജെ പി രൂക്ഷമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന ഭരണപക്ഷത്തിന് നേരെ പല കാര്യങ്ങളും ഉയർത്തുന്നതും അതോടൊപ്പം തന്നെ എല്ലാ അർത്ഥത്തിലും പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ കർണാടകയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഴിമതി കേസ് തന്നെയാണ്. ഈ പറയുന്ന മുഖ്യമന്ത്രി സിദ്ധരാമയ്യർക്കെതിരെ ആ ഒരു തരത്തിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ കർണാടകയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അതിനിടയിൽ തന്നെ ഇപ്പോൾ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട്, അതായത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് ശനിയാഴ്ച കർണാടക ഗവർണർ താവർചന്ദ് ഗെലോട്ടിന്റെ തീരുമാനവും കൂടി വന്നതിൽ പിന്നാലെ അവിടെ ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിൽ വളരെ വലിയൊരു വാക്പോരുണ്ടാവുകയും അതുപോലെ തന്നെ ഗവർണറുടെ തീരുമാനത്തിന് പിന്നാലെ അവിടുത്തെ കർണാടകയിലെ മന്ത്രിമാർ ഉൾപ്പെടെ സിദ്ധരാമയ്യയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലോട്ടും രംഗത്തെത്തിയിരുന്നു. എന്തായാലും അവിടെ ഈ പറയുന്ന മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളും മന്ത്രിമാരും ഒക്കെ തന്നെ സർക്കാരിനെ തന്നെ പിടിച്ചു കുലുക്കുന്ന തരത്തിലുള്ള ഒരു സംഭവ വികാസങ്ങൾ തന്നെയാണ് ഇപ്പോൾ കർണാടകയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തും സംഭവിക്കാം. കാരണം ഈ സർക്കാർ ഈ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അധിക നാൾ പോകാത്ത തരത്തിലോട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വീണ്ടും ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ കർണാടകയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ബി ജെ പി വളരെ വലിയ തോതിൽ ഉപയോഗിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്ന കാര്യം. കാരണം ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് വളരെ വലിയ ഒരു കുരുക്കിൽ തന്നെയാണ് പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഊരിപ്പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. എല്ലാ അർത്ഥത്തിലും കുടുങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഒരു തരത്തിലോട്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കാര്യമായാലും ഇപ്പോൾ കോൺഗ്രസ് സർക്കാരിൻ്റെ കാര്യമായാലും ഇപ്പോൾ കർണാടകയിൽ വളരെ വലിയ തോതിൽ തന്നെ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഗവർണറുടെ ഈ ഒരു തീരുമാനം കൂടി വന്നതിൽ പിന്നാലെ കോൺഗ്രസ് ഊരാക്കുടുക്കിൽ തന്നെയാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. കാരണം കർണാടകയിലെ കോൺഗ്രസ് ഭരണം അത് വലിയ തോതിൽ ഒരു പരാജയമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ഈ പോക്ക് കർണാടകയിൽ വളരെ വലിയ ദോഷം ചെയ്യും കോൺഗ്രസിന് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭരണം തന്നെ നഷ്ടപ്പെടുന്ന തരത്തിലോട്ടും അത് മാത്രമല്ല ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ രാജിവെക്കണം എന്നുള്ള തരത്തിലോട്ട് തന്നെയാണ് അവിടെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി വളരെ വലിയ തോതിൽ തന്നെയാണ് പ്രതിഷേധം അവിടെ ഈ പറയുന്ന കോൺഗ്രസിനെതിരെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും ഉയർത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ പ്രതിരോധിക്കാനായിട്ട് നിലവിൽ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ടത്. അത് തന്നെയാണ് ബി ജെ പി വളരെ വലിയ ആയുധമാക്കിയിട്ട് കോൺഗ്രസിനെതിരെ അവിടെ വലിയ തോതിൽ ഉന്നയിക്കുന്ന പല കാര്യങ്ങളും തീർച്ചയായിട്ടും കോൺഗ്രസിനെ പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കോൺഗ്രസും വളരെ വലിയ തോതിൽ തന്നെ ഇപ്പോൾ കർണാടകയിൽ വലിയ പ്രശ്നമായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയം ഇത് തീർച്ചയായിട്ടും കർണാടകയിൽ വളരെ വലിയ തോതിൽ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായിട്ടുള്ള ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും ബി ജെ പി ഇത് വളരെ വലിയൊരു ആയുധമാക്കി എടുത്തിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് വീണ്ടും അവിടെ കോൺഗ്രസിനെ വീഴ്ത്തിക്കൊണ്ട് തന്നെ ബി ജെ പി വീണ്ടും അധികാരത്തിൽ കർണാടകയിൽ വരാൻ പാകത്തിനുള്ള ഒരു തുറുപ്പ് ചീട്ട് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതവർ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നുമുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കോൺഗ്രസിനാണെങ്കിൽ തിരിച്ചടിക്കാനായിട്ട് ഒന്നും തന്നെ കിട്ടുന്നില്ല എന്നുള്ളതും ഇതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കർണാടക സർക്കാർ വളരെ വലിയ കുരുക്കിൽ തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. ഈ കുരുക്ക് ഇനിയും മുറുകിക്കൊണ്ടേയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ മുറുകിക്കഴിഞ്ഞാൽ ഈ സർക്കാർ തന്നെ വീഴുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകും. മുഖ്യമന്ത്രി ഉൾപ്പെടെ പലരും രാജിവെക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ പോകുമെന്ന കാര്യവും ഉറപ്പാണ്. കാത്തിരിക്കാം എന്തായിരിക്കും കർണാടകയിൽ നടക്കാൻ പോകുന്നത്. ഈ സർക്കാരിനെതിരെ ഇപ്പോൾ നടക്കുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ വലിയൊരു തിരിച്ചടിയായിട്ട് തന്നെ കോൺഗ്രസിന് മാറുകയും അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് അത് വളരെ വലിയൊരു നേട്ടമാക്കി മാറ്റാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം.